ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഉദയം മുതൽ ഉയർച്ചയിലേക്ക് കുതിച്ചെത്തുന്ന 7 നക്ഷത്ര ജാതകർ ഇവരാണ്. ആദിത്യൻ ജൂൺ 15, അതായത് ഇന്ന് രാവിലെ 6:44 മിഥുനം രാശിയിൽ സംക്രമിച്ചു. മകീരൻ ഞാറ്റുവേല ഈ ആഴ്ച മുഴുവൻ തുടരുന്നു. ചന്ദ്രൻ കൃഷ്ണപക്ഷ ചതുർത്ഥി മുതൽ ഏകാദശി വരെയുള്ള തിഥികളിലാണ്. ഈ ആഴ്ച തിരുവോണത്തിൽ തുടങ്ങി അശ്വതി വരെയുള്ള നക്ഷത്രങ്ങളുമുണ്ട്. ചൊവ്വ ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മിഥുനം രാശിയിലാണ്. ഞായറാഴ്ച, അതായത് ഇന്ന് രാവിലെ വരെ തിരുവാതിരയിലും തിങ്കളാഴ്ച മുതൽ പുണർദത്തിലും സഞ്ചരിക്കുന്നു. ശുക്രൻ മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലാണ്. വ്യാഴം മിഥുനം രാശിയിൽ തുടരുന്നു. ഇപ്പോൾ തിരുവാതിര നക്ഷത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി രണ്ടാം പാദത്തിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി മൂന്നാം പാദത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലുമാണ്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്ര ജാതകരുടെ ഈ ആഴ്ചയിലെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. ഇന്ന് രാവിലെ മുതൽ ബുധൻ വരെ അനുകൂല ഫലങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ഇഷ്ടപ്പെട്ട വ്യക്തികളോട് സംസാരിക്കുവാനും കാണുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഔദ്യോഗികമായ തലവേദനകളെല്ലാം ഈ ആഴ്ച വന്നു ചേരില്ല. അഥവാ ഉണ്ടായാലും ലഘുപ്രയത്നത്താൽ തന്നെ അവയെ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. സമ്മർദ്ദം കൂടാതെ തന്നെ നിങ്ങൾക്ക് തീരുമാനമെടുക്കുവാനും നടപ്പിലാക്കുവാനും സാധിക്കും. ലോട്ടറി, ചിട്ടി, നിക്ഷേപങ്ങൾ, ഇൻഷുറൻസ് എന്നീ മേഖലയിലേതെങ്കിലും നിങ്ങൾക്ക് ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഗാർഹികമായ അലട്ടലും അല്ലലുമെല്ലാം മാറിക്കിട്ടും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ആലോചനാശൂന്യമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടേക്കും. മറ്റു ചിലർ ചെയ്ത അബദ്ധങ്ങൾക്ക് ഉത്തരം പറയേണ്ടതായി വരുന്നതാണ്. ശനിയാഴ്ച ജന്മനക്ഷത്രത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നതിനാൽ സമ്മിശ്രമായ ഫലം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ജന്മരാശിയിൽ, അതായത് ജന്മനക്ഷത്രത്തിൽ നക്ഷത്രാധിപനായ ശുക്രൻ തുടരുകയാൽ സുഖഭോഗമുണ്ടാകും. മനസ്സന്തോഷമേകുന്ന ഒത്തുചേരലുകൾ സാധ്യമാകുന്നതാണ്. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കാം. ചന്ദ്രൻ ഇപ്പോൾ 10, 11 രാശികളിലായി സഞ്ചരിക്കുന്നതിനാൽ ഞായർ മുതൽ ബുധൻ വരെ സാമ്പത്തിക പ്രയോജനമുണ്ടാകും. ദേഹസുഖം എന്നിവ സംജാതമാകുന്നതാണ്. നിങ്ങൾ നടക്കില്ല എന്ന് നനച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. തൊഴിൽ രംഗത്ത് വളരെയധികം ഉണർവുണ്ടാകുന്നതാണ്. തുടർ പഠനം സംബന്ധിച്ച അറിയിപ്പുകൾ വന്നു ചേരും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ അലച്ചിലും സാമ്പത്തികമായ പണച്ചെലവും ഉണ്ടാകുന്നതാണ്. മാനസികമായി അല്പം പിരിമുറുക്കവും വന്നു ചേരും.
അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. ഇടവരാശിക്കാർക്ക് തിങ്കൾ മുതൽ വെള്ളി വരെ കാര്യസാധ്യം സുഗമമാകുന്ന ആഴ്ചയാണ്. തൊഴിലിടത്തിൽ വളരെയധികം സമാധാനമുണ്ടാകും. മേലധികാരിയുടെ അനാവശ്യമായ ഇടപെടലുകൾ വന്നു ചേരില്ല. ഉത്തരവാദിത്തങ്ങളെല്ലാം നിങ്ങൾക്ക് സമയബന്ധിതമായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. ധനക്ലേശമുണ്ടാകില്ല. ഊഹക്കച്ചവടത്തിൽ നിന്നും വളരെയധികം ആദായം ലഭിക്കുന്നതാണ്. വ്യാപാരികൾക്കും വ്യവസായികൾക്കും വിപണിയിൽ നിങ്ങൾക്ക് നേട്ടം കൊയ്യുവാൻ സാധിക്കുന്നതാണ്. മേടരാശിക്കാർക്ക് ആഴ്ച മധ്യം വരെ അല്പപ്രയത്നത്താൽ വിജയം കൈവരും. മറ്റു ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിച്ചാൽ മതിയാകും. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. അഭീഷ്ടമായ ഫലങ്ങൾ വലിയ തടസ്സം കൂടാതെ കൈവരുന്ന ആഴ്ചയാണ്. ചന്ദ്രൻ ആദ്യ വാരം ഏകാന്ത സഞ്ചാരിയാകുന്നു. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ രാഹുവിനോടൊപ്പം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ശനിക്കൊപ്പവും ശനി മുതൽ ശുക്രനൊപ്പവും ഇണങ്ങുന്നു. നേരായ വഴികളിലൂടെ മാത്രമല്ല കുമാർഗങ്ങളിലൂടെയും ആദായം വന്നു ചേരുന്നതാണ്. ജീവിതത്തിന്റെ സ്വാഭാവികമായ താളം നിലനിർത്തുവാൻ സാധിക്കും. സുഖഭോഗവും വിനോദവും വിശ്രമവുമെല്ലാം വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കലാപരമായ സിദ്ധികൾ പരിപോഷിപ്പിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സംഘടനകളിൽ നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. ഇടവരാശിക്കാർക്ക് ഗുണാധിക്യമുണ്ടാകും. സമസ്ത മേഖലകളിലും വിജയക്കൊടി പാറിക്കുവാൻ കഴിയുന്നതാണ്. കർമ്മ മേഖലയിൽ കൃത്യനിർവഹണം പ്രശംസനീയമാകും. സമയനിഷ്ഠ പാലിക്കുവാൻ കഴിയുന്നതാണ്. വ്യാപാരികൾക്ക് വളരെയധികം ആദായം വർദ്ധിക്കുന്ന കാലം കൂടിയാണ്. കുടുംബത്തിലെ അനൈക്യം പരിഹരിക്കുവാൻ സാധിക്കും. വയോജനങ്ങളുടെ രോഗം കുറഞ്ഞു തുടങ്ങുന്നതാണ്. മിഥുന രാശിക്കാർക്ക് ഞായർ തിങ്കൾ ഒഴികെ മറ്റു ദിവസങ്ങൾക്ക് വളരെയധികം മേന്മയേറുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള അവസരങ്ങൾ സിദ്ധിക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിൽ വിജയം കൈവരുന്നതാണ്. ഊഹക്കച്ചവടം, ചിട്ടി ഇവയിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നവീനമായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. വാരാദ്യ ദിവസങ്ങൾക്ക് ഒരു രീതിയിലും മികവുണ്ടാകുന്നതല്ല. കാര്യതടസ്സം അനുഭവപ്പെടും. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യത തള്ളിക്കളയുവാനാകില്ല. വാഹനം ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെയധികം കരുതൽ വേണം. ബുധനാഴ്ച മുതൽ കാര്യങ്ങൾ നിങ്ങളുടെ വറുതിയിലാകുന്നതാണ്. കർമ്മഭൂമിയിൽ നിന്നും സംതൃപ്തി കൈവരും. ബിസിനസ്സിൽ വളരെയധികം നിരുന്മേഷം മാറിക്കിട്ടുന്നതാണ്. നവസംരംഭങ്ങളുടെ ആലോചന തകൃതിയിൽ മുന്നോട്ടു പോകുന്നതാണ്. പിണങ്ങിയ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒത്തുചേരും. അനുരാഗത്തിലെ കയ്പും ചവർപ്പുമെല്ലാം നീങ്ങിക്കിട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പാരിതോഷികങ്ങൾ കിട്ടുവാൻ ഇടയുണ്ട്. ശുഭവാർത്തകൾ കേൾക്കുവാനും നിങ്ങൾക്ക് ഈ ആഴ്ച കഴിയുന്നതാണ്.
അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. സങ്കീർണമായ വിഷയങ്ങളെ നേരിടുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ അറിവിന്റെ പിൻബലത്താൽ അവയെ സമവായത്തിലെത്തിക്കുവാൻ കഴിയും. ആത്മധൈര്യം പ്രശംസിക്കപ്പെടും. പരിഭവങ്ങളെല്ലാം പറഞ്ഞു തീർക്കുവാൻ കഴിയുന്നതാണ്. വിരോധം മനസ്സിൽ പറ്റിക്കൂടുവാൻ അനുവദിക്കില്ല. ചില ദിവസങ്ങളിൽ ഔദ്യോഗികവും വ്യക്തിപരവുമായ അലച്ചിലുണ്ടാകും. ധനവരവ് മോശമാകുവാൻ ഇടയുള്ള ആഴ്ചയല്ല. ന്യായമായ ആവശ്യങ്ങൾ കൈയയച്ച് നടത്തുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സിൽ ചേരുവാനുള്ള അറിയിപ്പ് ലഭിക്കുന്നതാണ്. വസ്തുവിൽപ്പന സംബന്ധിച്ച ആശങ്കകളെല്ലാം ഈ ആഴ്ച മാറിക്കിട്ടുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. 12-ലും 2-ലും ഗ്രഹാധിക്യമുള്ളതിനാൽ വളരെയധികം സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരുന്നതാണ്. തിടുക്കം ഒഴിവാക്കുന്നത് ഗുണകരമാകും. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും വെളിപ്പെടുത്തണമെന്നില്ല. വാക്കുകൾ അറിയാതെ പരുഷങ്ങളായേക്കാം. ധനവരവ് നിങ്ങൾ പ്രതീക്ഷിച്ചത്ര ആകണമെന്നില്ല. കുടുംബാംഗങ്ങളെ ഒരു കുടക്കീഴിൽ ഒന്നിപ്പിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. പിടിച്ചു നിൽക്കുവാനും ജീവിതത്തെ സ്നേഹിക്കാനും പ്രേരിപ്പിക്കുന്ന അല്പസുഖങ്ങളും വന്നു ചേരും. വാക്കുകൾക്ക് കാതോർക്കുന്ന ആരെങ്കിലും ഉണ്ടാകുന്നതാണ്. സുഖഭക്ഷണവും ഭോഗം വിനോദം അനുഭവത്തിലാകും. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നല്ല കരുതൽ വേണ്ട ആഴ്ചയാണ് നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ മനസ്സും ബുദ്ധിയും ഉണർവോടെ പ്രവർത്തിക്കേണ്ട കാലമാണ്. അശ്രദ്ധയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പണം സംബന്ധിച്ച കണക്കുകൾ രേഖകൾ സഹിതം കൃത്യമായി സൂക്ഷിക്കേണ്ട കാലം കൂടിയാണ്. ധനസ്ഥാനത്തിലും 12-ലുമുള്ള ഗ്രഹങ്ങൾ സാമ്പത്തികമായ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ തള്ളിവിടാം. കർമ്മ മേഖലയിൽ നിലനിൽപ്പിന് വളരെയധികം അധ്വാനം വേണ്ടിവരുന്നതാണ്. വലിയ മുതൽ മുടക്കിനിപ്പോൾ അനുകൂലമായ സമയമല്ല. അമിതമായി നിങ്ങൾ ആരെയും വിശ്വസിക്കരുത്. ദേഹാരോഗ്യത്തിലും മാനസികാരോഗ്യത്തിലും വളരെയധികം ശ്രദ്ധ ഉണ്ടാകേണ്ട കാലം കൂടിയാണ്. ഉപരിപഠനത്തിന് അന്യനാടിനെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. ഈ ആഴ്ച വളരെയധികം സന്ദേഹങ്ങളും സന്നിഗ്ധതകളും വന്നു ചേരും. ഒന്നും ചെയ്യാനില്ലെന്ന് തോന്നും. ക്രമേണ ഗുണകരമാകുന്നതാണ്. തിങ്കളാഴ്ച തൊട്ട് ക്രിയാത്മകത തെളിയും. ബഹുകാര്യങ്ങളിൽ ഏകാഗ്രതയോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സിൽ നിന്നും നിങ്ങൾക്ക് ലാഭം കരഗതമാകും. ചെറിയ കൈവായ്പകൾ മടക്കി കിട്ടുന്നതാണ്. കുടുംബത്തോടൊപ്പം ചെലവഴിക്കുവാൻ ധാരാളം സമയം കൈവരും. സുഖഭക്ഷണം, ഭോഗാനുഭവങ്ങൾ ഇവയുണ്ടാകുന്ന കാലം കൂടിയാണ്. വ്യാഴം വെള്ളി ദിവസങ്ങൾ നവസംരംഭങ്ങൾ തുടങ്ങുന്നതിന് നന്നല്ല. സർവകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശനിയാഴ്ച ക്ഷേത്ര ദർശനാദികൾക്ക് അവസരം വന്നു ചേരും.
അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. നക്ഷത്രാധിപനായ ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ അതുമല്ലെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് സ്ഥാപിക്കുവാൻ കഴിയുന്നതാണ്. സാമ്പത്തികം മോശമാകില്ല. ചെലവ് നിയന്ത്രിക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പെൺ സൗഹൃദം പുഷ്ടിപ്പെടും. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാകുവാൻ കഴിയുന്നതാണ്. രോഗികൾക്ക് ആശ്വാസം വരും. മുന്തിയ ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം, ഷോപ്പിംഗ് ഇവയ്ക്കുള്ള അവസരം കൈവരുന്നതാണ്. മറ്റുള്ളവരുടെ സേവനം സ്വീകരിക്കും. വ്യാഴം വെള്ളി ഗുണം കുറയുകയും ചെയ്യും. വാഹനയാത്രയിൽ വളരെയധികം ശ്രദ്ധിക്കുന്നതും ഗുണകരമാകും. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉന്മേഷം നിങ്ങളുടെ വാക്കുകളിലുണ്ടാകും. പ്രവൃത്തിയിൽ ചിലപ്പോൾ ഉദാസീനത വരാം. നിങ്ങൾ ഏറ്റെടുത്ത ദൗത്യങ്ങളിൽ നിന്നും ഇല്ലാത്ത അസൗകര്യങ്ങൾ സങ്കല്പിച്ച് പിൻവലിയുവാൻ ഇടയുണ്ട്. ബിസിനസ് കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട സന്ദർഭമാണ്. അല്പ ലാഭങ്ങൾ സന്തോഷത്തിലേക്ക് നിങ്ങളെ നയിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് സന്തോഷ വർത്തമാനം തേടിവരും. ഗാർഹിക ജീവിതത്തിൽ അനുരഞ്ജനം അനിവാര്യമായി വരുന്ന ആഴ്ച കൂടിയാണ്. യാത്രകൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ സമ്മാനിക്കും. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ യാതൊരു രീതിയിലുമുള്ള ഗുണങ്ങൾ സമ്മാനിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ ആഴ്ച വളരെയധികം കരുതൽ പുലർത്തേണ്ട ദിവസങ്ങളാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ മനസ്സുണർന്ന് പ്രവർത്തിക്കുവാൻ കഴിയും. ശ്രദ്ധയും സമർപ്പണവും അഭിനന്ദിക്കപ്പെടും. വ്യാപാരത്തിൽ ഏർപ്പെട്ട ആളുകൾക്ക് ആദായം വളരെയധികം വർദ്ധിക്കുന്നതാണ്. വീട്ടിൽ നിന്നും പോയി വരത്തക്ക വിധമുള്ള ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലം മാറ്റ ഉത്തരവ് ലഭിച്ചേക്കാം. ചൊവ്വ മുതൽ വെള്ളി വരെ സുഖഭോഗങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിന്റെ സ്നേഹം അനുഭവിക്കുവാൻ കഴിയുന്നതാണ്. മക്കളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയും. സൃഷ്ടിപരമായ നിങ്ങളുടെ കഴിവുകൾ പോഷിപ്പിക്കുവാൻ മുൻകൈ എടുക്കുന്നതാണ്. ഞായർ, തിങ്കൾ, ശനി ദിവസങ്ങളിൽ കാര്യതടസ്സം ഉണ്ടാകുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ആത്മവിശ്വാസം നല്ലതാണ്. എന്നാൽ അമിതമായ നിങ്ങളുടെ ആത്മവിശ്വാസം അപകടമാണ്. ധനപരമായി വളരെയധികം അമളികൾ പറ്റുവാനിടയുണ്ട്. കരാർ പണികൾ ചെയ്യുന്ന ആളുകൾക്ക് പുതിയ വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടി വരും. ഏജൻസി സംബന്ധിച്ച ഏർപ്പാടുകളുടെ വിപുലീകരണത്തിനായുള്ള ശ്രമം തുടരുന്നതാണ്. സുഹൃത്തുക്കളുടെ മാനസിക പിന്തുണ ഗുണകരമാകും. ബന്ധുക്കളുടെ തർക്ക പരിഹാരത്തിന് മുതിർന്നേക്കാം. വിദേശത്ത് കഴിയുന്ന ആളുകൾക്ക് വിസ പ്രശ്നങ്ങളിൽ ആശ്വാസം ഭവിക്കുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. കർക്കശമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. പ്രവൃത്തി സ്ഥലത്ത് വിരോധികളുണ്ടായാലും അവരെ കൂസില്ല.
11-ൽ സഞ്ചരിക്കുന്ന കേതുവും ചൊവ്വയും നിർഭയത്വമരുളുന്നതാണ്. കൃഷിയിൽ നിന്നോ വാടക വീട്, ഭൂമി ഇവകളിൽ നിന്നോ വരുമാനമുണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ലോട്ടറി, ചിട്ടി മുതലായവയിൽ നിന്നും അപ്രതീക്ഷിത ധനം വന്നെത്തും. പിതാവിന്റെ ആരോഗ്യസ്ഥിതിയിൽ ഉത്കണ്ഠയുണ്ടാകുന്നതാണ്. കുടുംബത്തിനൊപ്പം ചെലവഴിക്കുവാൻ സമയം കുറയും. മകളുടെ പഠന ആവശ്യത്തിനായുള്ള ലോൺ അപേക്ഷ പരിഗണിക്കപ്പെടാം. ബിസിനസ്സുകാർക്ക് കൂടുതൽ വിഭവങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ഔദ്യോഗിക രംഗത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുമെങ്കിലും പരാശ്രയത്വം വേണ്ടിവരുന്നതാണ്. ബിസിനസ്സുകാർക്ക് സ്ഥാപനത്തിന് പുതിയ ശാഖ തുടങ്ങുവാൻ ഈ ആഴ്ച ഒട്ടും ഉചിതമല്ല. സാമ്പത്തികമായ ചെറിയ മെച്ചമുണ്ടാകും. ചിട്ടി, ഇൻഷുറൻസ്, ലോട്ടറി മുതലായവയിൽ നിന്നാകാം. നക്ഷത്രാധിപനായ വ്യാഴം മൗഢ്യത്തിലാകിയാൽ എല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണ്ടതാണ്. തുലാം രാശിക്കാർക്ക് 5-ലെ രാഹുവും വൃശ്ചിക രാശിക്കാർക്ക് 5-ലെ ശനിയും ആശയക്കുഴപ്പം സമ്മാനിക്കും. വീട് വാങ്ങുവാനുള്ള നിങ്ങളുടെ ശ്രമം ഊർജിതമാകുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. വാരാദ്യത്തിൽ മനസ്സിൽ പല തീരുമാനങ്ങൾ കൈക്കൊള്ളും. ചില കാര്യങ്ങളൊക്കെ പിന്നീട് നടപ്പിലാക്കുവാൻ സാധിക്കും. പ്രവർത്തനത്തിലെ ഏകോപനം മേലധികാരികളാൽ പ്രശംസിക്കപ്പെടും. ഗൃഹത്തിലെ അറ്റകുറ്റപ്പണികൾ നീളുവാൻ ഇടയുള്ള കാലമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ അവ്യക്തത തുടരുന്നതാണ്. ആടയാഭരണങ്ങൾക്ക് അധികം തുക ചെലവഴിക്കപ്പെടാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കളവ് പറഞ്ഞതറിഞ്ഞ് വിഷമിച്ചേക്കും. വളർത്തു മൃഗങ്ങളുടെ കാര്യത്തിൽ കരുതൽ പുലർത്തേണ്ടതാണ്. ജീവകാരുണ്യത്തിന് ചെലവഴിക്കാമെന്നേറ്റ തുക കൊടുക്കുവാൻ കഴിഞ്ഞേക്കില്ല. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ബുധൻ സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ആത്മശക്തി അചഞ്ചലമാകും. മുൻപ് ശ്രമിച്ച പരാജയപ്പെട്ട ദൗത്യങ്ങളിൽ വിജയിക്കുവാൻ കഴിയുന്നതാണ്. ന്യായമായ ആവശ്യങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച നടന്നു കിട്ടും. നിങ്ങളുടെ മേലധികാരിയുടെ പിന്തുണ ലഭിക്കുന്നതാണ്. മകന്റെ അതുമല്ലെങ്കിൽ മകളുടെ ഉപരിപഠനമോ ജോലിയോ സംബന്ധിച്ച് ആശങ്കയുണ്ടാകും. ബന്ധുജന സന്ദർശനം പൂർവകാല സ്മരണയിലേക്ക് നീങ്ങുന്ന മനസ്സിനെ നയിച്ചേക്കാം. ഒന്നിലധികം തൊഴിൽ ചെയ്യുന്ന ആളുകൾ അവയിലൊന്ന് ഉപേക്ഷിക്കുന്ന കാര്യവും ഗൗരവമായി ചിന്തിക്കും. ഞായർ, തിങ്കൾ, ശനി ദിവസങ്ങൾക്ക് മേന്മ അല്പം കൂടുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. നേതൃത്വ ഗുണം പ്രകടിപ്പിക്കുവാനുള്ള അവസരമുണ്ടാകും. സന്ദർഭത്തിനനുസരിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾക്ക് പോംവഴി നിർദ്ദേശിക്കും. തൊഴിലിടത്തിൽ വളരെയധികം സക്രിയരാകുന്നതാണ്. എല്ലാ പ്രവർത്തനങ്ങളും തലനാരിഴ കീറി പരിശോധിക്കുവാനും അഭിപ്രായം പറയുകയും ചെയ്യുന്നതിനാൽ ശത്രുക്കളുണ്ടാകും. കുടുംബത്തിനൊപ്പം ചെലവഴിക്കുവാൻ നേരം കിട്ടിയേക്കണമെന്നില്ല.
ഭാഗ്യഭാവത്താൽ പാപയോഗം ഉള്ളതിനാൽ ചില കാര്യങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി നഷ്ടം ഭവിക്കുവാനും ഇടയുള്ള ആഴ്ചയാണ്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ഗുണത്തിന് ദോഷവും ദോഷത്തിന് ഗുണവും എന്ന സ്ഥിതിയാണ്. നിങ്ങളുടെ അമിത വിശ്വാസം അധികമാകരുത്. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിഞ്ഞേക്കില്ല. അതിൽ വളരെയധികം നിരാശ തോന്നുന്നതാണ്. ബിസിനസ് യാത്രകൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള നേട്ടം സമ്മാനിക്കണമെന്നില്ല. ഗൃഹത്തിൽ നവീകരണം നടക്കും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് തുടർ ചികിത്സ വേണ്ടി വരുന്നതാണ്. മാതാപിതാക്കളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. വേണ്ടപ്പെട്ട ചില ആളുകൾക്ക് സഹായം ചെയ്യേണ്ടി വരാം. വാരം മധ്യത്തിലെ ദിവസങ്ങൾക്ക് മേന്മ അല്പം കൂടുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉല്ലസിക്കാൻ നേരം കിട്ടില്ല. നിങ്ങൾക്ക് വളരെയധികം ജോലിഭാരം കൂടും. വാഗ്ദാനം പാലിക്കുവാൻ ഇരട്ടി ഊർജം ചെലവഴിക്കേണ്ടി വരാം. കളി തമാശകൾ പറയുന്നത് വളരെയധികം കരുതലോടെ വേണം. വാക്സ്ഥാനത്ത് രാഹു ഉള്ളതിനാൽ കേൾക്കുന്നയാൾ പ്രകോപിതനാകും. സ്വകാര്യമായ യാത്രകൾ വേണ്ടി വന്നേക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുന്നതാണ്. പ്രതീക്ഷിച്ച ധനം കൈവശം എത്തണമെന്നില്ല. പഠിപ്പിനിടയിൽ ജോലി പരിശീലനത്തിനുള്ള അവസരങ്ങൾ കൈവരും. വസ്തുവ്യവഹാരം നീണ്ടുപോയേക്കാം. ദൈവികമായ സമർപ്പണങ്ങൾ മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുവാനും ഇടയുണ്ട്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. ഞായറും തിങ്കളും ബന്ധു സമാഗമം, പുറമേ നിന്നും ഭക്ഷണം, ഷോപ്പിംഗ്, വസ്ത്രാഭരണാദിലബ്ധി മുതലായവകൾ സാധ്യതകളാണ്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ സ്വസ്ഥത കുറയുന്നതാണ്. ചിലപ്പോൾ യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെച്ച് നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വരും. മേലധികാരികൾ മുഷിയുവാൻ ഇടയുള്ള ആഴ്ച കൂടിയാണ്. കാര്യവിഘാതം സംഭവിച്ചെന്നു വരാം. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ കാര്യാലോചനകളിൽ ശോഭിക്കുന്നതാണ്. സ്വന്തം കഴിവുകൾ തിരിച്ചറിയുവാൻ കഴിയും. സർക്കാരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ച അനുമതി കിട്ടിയേക്കും. ശനിയാഴ്ച സമ്മിശ്രമായ ദിവസമാണ് നിങ്ങൾക്ക് സമ്മാനിക്കുക. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. അറിയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയാതെ വരാം. പിന്നീട് അതോർത്ത് പശ്ചാത്തപിക്കേണ്ടി വരും. തെറ്റായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. നക്ഷത്രാധിപനായ ചൊവ്വയ്ക്ക് കേതുയോഗം വന്നതിനാൽ സംസർഗ സൗഹൃദങ്ങളിൽ വളരെയധികം കരുതൽ വേണം. വന്നു ചേരുവാനുള്ള ധനത്തിന് അവധികൾ പറയപ്പെടാം. മകരരാശിക്കാർക്ക് യാത്രകളും മറ്റും വളരെയധികം കരുതൽ വേണം. കുംഭരാശിക്കാർക്ക് പ്രണയകാര്യത്തിൽ ഇച്ഛാഭംഗം സംഭവിക്കാം. വാടക വീട് അതുമല്ലെങ്കിൽ പുതിയ താമസ സ്ഥലം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ലാഘവത്തോടെ ഒരു കാര്യത്തിലും നിങ്ങൾ ഏർപ്പെടരുത്. ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സമയബന്ധിതമായി ഫയലുകൾ തീർക്കാനാവാത്തതിൽ തൊഴിലിടത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരും. ജന്മരാശിയിലും രണ്ടിലും ഏഴിലും പാപഗ്രഹങ്ങളുടെ സാന്നിധ്യം ശക്തമാണ്. വ്യക്തി ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാകാം.
ജീവിത പങ്കാളിയുമായി മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. സന്ധി സംഭാഷണങ്ങൾ പരാജയപ്പെടും. ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുവാനും പിഴയടയ്ക്കാനും സാധ്യതയുണ്ട്. സാഹിത്യം, കല ഇവയിൽ പ്രതീക്ഷിച്ച ശ്രമങ്ങളൊന്നും നടത്തുവാൻ കഴിയില്ല. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. ആശയഭദ്രതയുണ്ടാകും, പക്ഷേ പ്രായോഗികമായി പലതും ആവിഷ്കരിക്കണമെന്നില്ല. ലക്ഷ്യപ്രാപ്തിക്കായി കൂടുതൽ അധ്വാനം വേണ്ടിവരുന്ന ആഴ്ചയാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ വാക്കുകൾ പൂർണ്ണമായും മുഖവിലക്കെടുക്കണമെന്നില്ല. സംഘടനകളിൽ ഒതുക്കപ്പെടുകയാണ് എന്ന തോന്നലുണ്ടാകും. സ്വാശ്രയ ബിസിനസ് വിപുലീകരിക്കുവാൻ ഇപ്പോൾ ഗ്രഹപരമായ അനുകൂലതയില്ല. ബന്ധങ്ങൾ കലുഷമാകാതിരിക്കുവാൻ സ്വയം നിയന്ത്രണം ആവശ്യമാണ്. ന്യായമായ ആവശ്യങ്ങൾ ഒരുവിധം ഈ ആഴ്ച നടന്നു കിട്ടും. ദേഹത്തിനും മനസ്സിനും അല്പം വിശ്രമം അനിവാര്യമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. എതിർപ്പുകളെ കൂസാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. തർക്കങ്ങളിലും സംവാദങ്ങളിലും വിജയിക്കുവാൻ കഴിയും. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ഇടയിൽ സ്വീകാര്യത വളരെയധികം വർദ്ധിക്കും. സാധാരണ കാര്യങ്ങൾ പതിവ് പോലെ തന്നെയാകും. നിഴൽ പോലെ അലസതയും കൂടെയുണ്ടാകും. ഉപരിപഠനം പുറം നാട്ടിലാകുവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. കടം കൊടുത്ത തുക എളുപ്പം കിട്ടുന്നതല്ല. പ്രവാസികൾക്ക് തൊഴിൽപരമായി മെച്ചം വരുന്ന കാലം കൂടിയാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം വന്നു തുടങ്ങും. വാതരോഗത്തിന് ചികിത്സ വേണ്ടി വന്നേക്കാം. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള ചുമതലകൾ ലഭിക്കുന്ന കാലമാണ്. നക്ഷത്രാധിപനായ ബുധൻ ഭദ്രയോഗത്തോടെ നാലാം ഭാവത്തിൽ തുടരുന്നതിനാൽ ആത്മബലം അചഞ്ചലമാകും. ധനപരമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകില്ല. നല്ല തുടക്കം കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ്. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകും. ബിസിനസ് തന്ത്രങ്ങൾ ഉപഭോക്താക്കളിൽ ചലനമുയർത്തുന്നതാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ഭാവി യാത്രകൾ തീരുമാനിക്കും. പൂർവികമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നും വരുമാനം വന്നു ചേരും. ശനിയും രാഹുവും ചെറിയ തടസ്സങ്ങളുടെ രൂപത്തിൽ അവരുടെ സാന്നിധ്യം അറിയിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.